നമസ്കാരം. രാജ്യം നിർണായകമായ ഫലപ്രഖ്യാപനത്തിനായി കാത്തിരിക്കുകയാണ്. ഇനി ആറ് നാളുകൾക്ക് ശേഷം ജൂൺ നാലിന് ആ ഫലപ്രഖ്യാപനം പുറത്തുവരും. എന്തായിരിക്കും ആ ഫലത്തിൽ ജനങ്ങൾ തീരുമാനിച്ചിരിക്കുന്ന ജനഹിതം എന്നായിരിക്കും? നാം തെരഞ്ഞെടുപ്പ് ചർച്ചകളിലേക്ക് കടക്കുന്നു. പ്രമുഖ പത്രപ്രവർത്തകനായ കെ കുഞ്ഞിക്കണ്ണനാണ് ഇന്ന് നമ്മോടൊപ്പം ചേരുന്നത്. രാജ്യത്തിന്റെ ഭാഗധേയമറിയാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുന്നു. എന്താണ് താങ്കളുടെ മനസ്സിലുള്ളത്?
തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തിൻ്റെ ഒരു മഹാ ഉത്സവമാണ്. പതിനെട്ട് ഉത്സവങ്ങൾ പതിനേഴ് ഉത്സവങ്ങൾ കഴിഞ്ഞു. പതിനെട്ടാമത്തെ ഉത്സവത്തിൻ്റെ അവസാന ലാപ്പിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്.
അതെ അതെ.
ഇനി അമ്പത്തിയേഴ് നിയോജക മണ്ഡലങ്ങളുടെ തെരഞ്ഞെടുപ്പ് ഒന്നാം തീയതി തീരും. അത് കഴിഞ്ഞ് നാലാം തീയതി വോട്ടെണ്ണൽ നടക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന സമയത്ത് തന്നെ ഒരുപാട് ആക്ഷേപങ്ങളും ആവലാതികളും ഒക്കെ ഉയർന്നതാണ്. ഏഴ് ഘട്ടമായി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ തന്നെ അത്രയും ഘട്ടമോ രണ്ട് മാസത്തെ തെരഞ്ഞെടുപ്പോ എന്നൊക്കെ രീതിയിലുള്ള പ്രസ്താവനകളും അതേ തുടർന്നുള്ള ആശങ്കകളും ഒക്കെ ഉയർന്നിരുന്നു.
ആശങ്കകളും ഒക്കെ ഉയർന്നിരുന്നു.
പക്ഷേ ഒന്നാമത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ അമ്പത്തി ഒന്നിനും അമ്പത്തിരണ്ട് അഞ്ച് മാസത്തെ കാല അളവിലാണ് തീർന്നത്. എൺപത്തി അമ്പത്തിയൊന്ന് ഒക്ടോബറിൽ തുടങ്ങി അമ്പത്തിരണ്ട് ഫെബ്രുവരിയോടുകൂടിയാണ് അവസാനിച്ചത്. അഞ്ച് മാസം. അത് ഏഴും എട്ടും പത്തും അമ്പതും അല്ല അറുപത്തിയെട്ട് ഘട്ടമായിട്ടാണ് ആ തെരഞ്ഞെടുപ്പ് നടന്നത്.
സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ്
ആദ്യത്തെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കേരളം രൂപം കൊള്ളുന്നതിന് മുമ്പുള്ള തെരഞ്ഞെടുപ്പാണ്.
മുൻപുള്ള
ആ അമ്പത്തി അറുപത്തിയെട്ട് പോളിംഗ് കഴിഞ്ഞ് കോൺഗ്രസ് വ്യക്തമായ ഭൂരിപക്ഷം നേടി. മുന്നൂറ്റി പതിനാലാമറ്റാണെന്ന് തോന്നുന്നു ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കിട്ടിയ ഭൂരിപക്ഷം. നെഹ്റു ആദ്യത്തെ തെരഞ്ഞെടുത്ത പ്രധാനമന്ത്രിയായി അധികാരമേറ്റു. ഇപ്പോൾ ഏഴ് ഘട്ടങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആറ് ഘട്ടങ്ങൾ കഴിഞ്ഞു, ഇനി അവസാന ഘട്ടം മാത്രമേ ബാക്കിയുള്ളൂ. ഈ ആറ് ഏഴ് ഘട്ടം തെര ആറ് ഘട്ടം തെരഞ്ഞെടുപ്പ് പൂർത്തിയായി ഏഴാം ഘട്ടത്തിലേക്ക് കടക്കുന്ന സമയത്ത് പോലും കോൺഗ്രസ് മുന്നണി അതിൻ്റെ ആരോപണങ്ങൾ, പ്രത്യാരോപണങ്ങൾ ഒക്കെ ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നരേന്ദ്രമോദിക്കെതിരായിട്ട് നരേന്ദ്രമോദി മൂന്നാമതും പ്രധാനമന്ത്രിയാകുന്നതിന് വേണ്ടി മത്സരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണിത്. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു കാരണവശാലും നരേന്ദ്രമോദി ജയിക്കില്ല, ഇന്ത്യ മുന്നണി അധികാരത്തിൽ കയറും എന്നുള്ള ഒരു ശാഠ്യം പോലെ പറയുകയാണ്. അതിനു മുമ്പേ, തെരഞ്ഞെടുപ്പിന് മുമ്പേ, തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുമ്പേ തന്നെ ഇവിടെ വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയമാണ് നരേന്ദ്രമോദി പ്രസംഗിക്കുന്നത്, പ്രവർത്തിക്കുന്നത്. അതിന് പകരമായി സ്നേഹത്തിൻ്റെ രാഷ്ട്രീയം ഉണ്ടാക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് എന്നായിരുന്നു കോൺഗ്രസ് പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. എന്ന്
കർണാടകയിൽ തുറന്നത് സ്നേഹത്തിന്റെ കടയാണെന്ന് വരെ
സ്നേഹത്തിൻ്റെ കട തുറക്കാൻ വേണ്ടിയിട്ടാണ് മത്സരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവരുടെ യഥാർത്ഥ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയം ശരിക്കും പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുന്നത് അവരാണ് എന്ന് കാണാൻ സാധിക്കും. കർണാടകത്തിൻ്റെ പേര് പറഞ്ഞല്ലേ ഇപ്പോൾ, കർണാടകത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ കോൺഗ്രസിൻ്റെ അധ്യക്ഷ സോണിയ ആയിരുന്നു. സോണിയക്ക് കർണാടകത്തിലെ ഇന്നത്തെ വ്യവസായ മന്ത്രി പാട്ടീൽ ഒരു കത്തെഴുതി, ഹിന്ദു സമുദായത്തിൽ ഭിന്നിപ്പുണ്ടായാൽ മാത്രമേ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റൂ. ആർ എസ് എസിൻ്റെ നേതൃത്വത്തിൽ ഒരു ഇന്ന് കാണുന്ന രീതിയിലുള്ള പ്രവർത്തനം മുന്നോട്ട് പോയാൽ വളരെയധികം പ്രതികൂലമായ സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഹിന്ദു സംഘടനയിൽ ഹിന്ദുക്കൾക്കിടയിൽ ഒരു ഐക്യമുണ്ടാക്കുന്നതിനെ എതിർക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് കോൺഗ്രസ് അധ്യക്ഷയുടെ പിന്തുണ വേണം എന്നും പറഞ്ഞുകൊണ്ടൊരു കത്ത് നൽകിയിരുന്നു. ആ കത്തിപ്പോൾ അടുത്ത കാലത്താണ് വെളിച്ചം കണ്ടത്. അങ്ങനെ വിദ്വേഷത്തിൻ്റെ സ്നേഹത്തിൻ്റെ കട തുറന്നു എന്ന് പറയുന്ന കോൺഗ്രസ് വിദ്വേഷത്തിൻ്റെ രാഷ്ട്രീയമാണ് യഥാർത്ഥത്തിൽ പ്രയോഗിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. ഒരു തരത്തിൽ പറഞ്ഞാൽ ബ്രിട്ടീഷുകാരുടെ അതേ ശൈലി, ബ്രിട്ടീഷുകാർ ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള തന്ത്രം പ്രയോഗിച്ചു അതേ രീതിയിൽ കോൺഗ്രസ് ഭിന്നിപ്പിക്കുക, ഹിന്ദു സമുദായത്തെ ഭിന്നിപ്പിക്കുക, എന്നിട്ട് അതിൽ നിന്ന് നേട്ടം കൊയ്യുക എന്നുള്ള ഒരു ശൈലിയാണ്
പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രയോഗിച്ചത് കൊണ്ടിരുന്നത്. അതിൻ്റെ കഥ ഇപ്പം ആ കത്ത് പുറത്തു വന്നിട്ടുണ്ട്. കത്ത് കത്ത് വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. അതുപോലെ തന്നെ സ്നേഹത്തിൻ്റെ കട തുറക്കുന്ന രാഹുൽ ശരിക്കും പറഞ്ഞാൽ വിദ്വേഷത്തിൻ്റെ ഒരു കടയാണ്, ഹോൾസെയിൽ മാർക്കറ്റ് തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത് എന്ന് അദ്ദേഹത്തിൻ്റെ പ്രചരണങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും.
രാഹുൽ ഗാന്ധി
വിദ്വേഷ പ്രസംഗം മോദിക്കെതിരായിട്ട്, അമിത്ഷാക്കെതിരായിട്ട്, ബി ജെ പിക്കെതിരായിട്ട് നിരന്തരമായിട്ടുള്ള പ്രസ്താവനകളും അതുപോലെ തന്നെ നിരന്തരമായിട്ടുള്ള ആരോപണങ്ങളും ഉന്നയിച്ച് മുന്നോട്ട് നീങ്ങുകയാണ് ചെയ്തിട്ടുള്ളത്. അത് ശരിക്കും പറഞ്ഞാൽ സൂപ്പർ മാർക്കറ്റ്, വിദ്വേഷത്തിൻ്റെ സൂപ്പർ മാർക്കറ്റിന് കട തുറ തുടങ്ങാൻ, സ്നേഹത്തിൻ്റെ കട തുറക്കും എന്ന് പറഞ്ഞ രാഹുൽ വിദ്വേഷത്തിൻ്റെ സൂപ്പർ മാർക്കറ്റ് തന്നെ തുറക്കുന്ന രീതിയിൽ ഹിന്ദുക്കൾക്കും മുസ്ലിങ്ങൾക്കും എതിരായിട്ടുള്ള ഒരു വ്യാപകമായ രീതിയിലുള്ള പ്രചരണം തന്നെ നട നടത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്.
ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാന ഒരു വിഷയമായി വന്നത് അവരുടെ പ്രകടന പത്രികയിലുള്ള ചില പരാമർശങ്ങൾ. അത് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ പതിനേഴിലെ മുസ്ലിം ലീഗിന്റെ അതേ ആവശ്യങ്ങൾ, അതായത് ഖിലാഫത്ത് എന്ന കാലത്തെ ആവശ്യങ്ങൾ ആവർത്തിക്കുന്നതായിരുന്നു എന്ന് കണ്ടു. ഇത് ഏതെങ്കിലും രീതിയിൽ നമ്മുടെ തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ, തെരഞ്ഞെടുപ്പിന്റെ പോളിങ്ങിനെ ബാധിക്കുന്നത് അല്ലെങ്കിൽ അതിനെ അഫക്റ്റ് ചെയ്യുമായിരുന്നു
പോളിങ്ങിനെ ബാധിക്കുന്ന പ്രശ്നം വരുന്നില്ല. പക്ഷേ മുസ്ലിങ്ങൾക്കിടയിൽ സംശയങ്ങളുണ്ടാക്കാൻ അത് സഹായിക്കും. മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ഇടയിൽ ഹിന്ദുക്കളെ മുസ്ലിങ്ങൾക്ക് എതിരെ ചിന്തിപ്പിക്കാനും മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്കെതിരെ പ്രവർത്തിക്കാനും ഉള്ള ഒരു മാനസികാവസ്ഥ വളർത്തിയെടുക്കാനത് സഹായിക്കും. ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദി തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ മുദ്രാവാക്യങ്ങൾ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയായി കോൺഗ്രസ് ഇറക്കിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കോൺഗ്രസിൻ്റെ പ്രകടന പത്രിക എന്ന് പറഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ പ്രകടന പത്രികയ്ക്ക് സമമാണ്. അതാണ് നരേന്ദ്രമോദി പറഞ്ഞിട്ടുള്ളത്, സൂചിപ്പിച്ചത്.
സൂചിപ്പിച്ചത്?
അതാണ് രാജസ്ഥാനിൽ അദ്ദേഹം പ്രസംഗിക്കുന്ന സമയത്ത് പറഞ്ഞത്. മുസ് ഒരു മതത്തിൻ്റെയും പേര് പറഞ്ഞിട്ടില്ല. ആനുകൂല്യങ്ങൾ
കൂടുതൽ
പിടിച്ചെടുത്ത് കൂടുതൽ മക്കളുള്ള നുഴഞ്ഞുകയറ്റക്കാർക്കും വിദേ വിദേശത്തോട് താല്പര്യം പ്രകടിപ്പിക്കുന്നവർക്കും വീതിച്ചു നൽകാൻ വേണ്ടിയാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത് എന്ന് പറഞ്ഞത് മുസ്ലിം വിരുദ്ധമായിട്ട് പറഞ്ഞു. മുസ്ലിം എന്നുള്ള വാക്കേ അവിടെ രാജസ്ഥാനിൽ ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ മുസ്ലിം വിരുദ്ധമാണ് പറഞ്ഞത് എന്ന് എന്ന പ്രചരണം പ്രചരണം നടത്തി അതിൽ നിന്നും നേട്ടമുണ്ടാക്കാൻ വേണ്ടി കോൺഗ്രസ് ശ്രമിച്ചു.
വരുത്തി തീർന്നു.
തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി. അതൊക്കെ നമ്മൾ കണ്ടത്.
ഇങ്ങനെയുള്ള ഈ പ്രചരണങ്ങൾ ഇപ്പോൾ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുന്നു. ഇപ്പോൾ ഇന്ത്യ മുന്നണി ജയിക്കും എന്നുള്ള ഒരു പ്രചരണത്തിലേക്കാണ് അവസാന ഘട്ടത്തിലെത്തുമ്പോൾ അവർക്കൊരു പ്രതീക്ഷ കിട്ടുന്നുണ്ട്. ഈ പ്രതീക്ഷയ്ക്ക് അടിസ്ഥാനമുണ്ടോ? അതിലെന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ?
ആ പ്രതീക്ഷയ്ക്ക് ഒരടിസ്ഥാനമല്ല. ബി ജെ പി നേരത്തെ തന്നെ പ്രതീക്ഷ പ്രകടിപ്പിച്ചതാണ് മുന്നൂറ്റി എഴുപത് അല്ലെങ്കിൽ അത് അധികം. നരേന്ദ്രമോദി പ്രത്യേകം എടുത്തു പറഞ്ഞിരിക്കുന്നു നാനൂറും അതിലധികവും.
സീറ്റിൽ വിജയിച്ച് മൂന്നാമതും അധികാരത്തിൽ ഏറും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെ ബി ജെ പി നിൽക്കുകയാണ്. നാനൂറിലധികം സീറ്റ് നേടി വൻ ഭൂരിപക്ഷത്തിൽ ബി ജെ പി ഭരിക്കും എന്നുള്ളത്. നാനൂറ് സീറ്റ് നേടിയത് കോൺഗ്രസ് നേടിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിലെ തെരഞ്ഞെടുപ്പിലാണ്. അത് ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്നുണ്ടായിട്ടുള്ള അനു അനുകൂല സാഹചര്യത്തിലുണ്ടായ തെരഞ്ഞെടുപ്പ് വിജയമാണ്. ആ വിജയത്തെ കവച്ചു വെക്കുന്ന രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിജയം ബി ജെ പിക്ക് ഇത്തവണ ഉണ്ടാകും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് ബി ജെ പി ഉള്ളത്. അത് ഇല്ല എന്ന് വരുത്തി തീർക്കാനാണ് ഇന്ത്യ മുന്നണി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇരുന്നൂറ് അല്ലെങ്കിൽ ഇരുന്നൂറിൽ താഴെ എന്നുള്ള രീതിയിൽ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസ് രണ്ടായിരത്തി പതിനാലിൽ കിട്ടിയതിൽ നിന്ന് താഴോട്ട് അവരുടെ സീറ്റ് പോയാലും അത്ഭുതപ്പെടാനില്ല. അന്ന് നാൽപ്പത്തിരണ്ട് സീറ്റാണ് കിട്ടിയത്. അതിൽ കുറഞ്ഞ സീറ്റ് ലഭിച്ച് തൃപ്തിപ്പെടേണ്ടി വരും എന്നുള്ള സാഹചര്യമാണ് ഏറ്റവും ഒടുവിൽ നിലനിൽക്കുന്നത്. ഇപ്പം ഇരുപത്തെട്ട് പാർട്ടികളെ കൂട്ടിക്കെട്ടി മുന്നണി ഉണ്ടാക്കിയാലും ആ മുന്നണിയേക്കും ഒരു നേതാവിനെ തിരഞ്ഞെടുക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ആരാണ് പ്രധാനമന്ത്രി എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ഒരു നിർദ്ദേശം പറയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
നാനൂറ് കടക്കും എന്നുള്ള ബി ജെ പിയുടെ അവകാശവാദം അല്ലെങ്കിൽ എൻ ഡി എയുടെ അവകാശവാദം, അത് എത്ര ഏത് കോൺഫിഡൻസിൽ നിന്നാണ്, ഏത് ആത്മവിശ്വാസത്തിൽ നിന്നാണ് അങ്ങനെ ഉണ്ടാകുന്നത്? അതിന്റെ കണക്കെന്താണ്?
സംസ്ഥാനം തിരിച്ചിട്ടുള്ള കണക്ക് ഞാനിപ്പം പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നാനൂറ് സീറ്റ് കടക്കും എന്ന് പറഞ്ഞാൽ ആ തെരഞ്ഞെടുപ്പ് സമയത്ത് നടന്ന പ്രഖ്യാപനങ്ങളാണ്. നാനൂറ് സീറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പം മുന്നൂറ്റി മൂന്ന് സീറ്റാണ് ഇപ്പോൾ ഉള്ളത്. അത് മുന്നൂറ്റി എഴുപതിലേക്ക് എത്തിയേക്കാം. അത് നാനൂറ് കടന്നാലും അത്ഭുതപ്പെടാനില്ല എന്നാണ് ബി ജെ പി പറഞ്ഞിട്ടുള്ളത്. അത് അതിരിക്കട്ടെ, ഇതിപ്പം ഈ തെരഞ്ഞെടുപ്പ് സമയത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ നടക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് നരേന്ദ്രമോദി അല്ലെങ്കിൽ അമിത്ഷാ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഒന്നാമത് മല്ലികാർജുൻ ഖാർഗെയെ പുറത്താക്കും. പണ്ട് സീതാറാം കേസരിയെ പുറത്താക്കിയ അതേ രീതിയിൽ കോൺഗ്രസ് ഖാർഗെയെ പുറത്താക്കും. തെരഞ്ഞെടുപ്പിൻ്റെ തോൽവിയുടെ ഉത്തരവാദിത്വം രാഹുൽ ഏറ്റെടുക്കില്ല, സോണിയ ഏറ്റെടുക്കില്ല, പ്രിയങ്ക ഏറ്റെടുക്കില്ല. അതിനു പകരം തെരഞ്ഞെടുപ്പ് യന്ത്രത്തെ കുറ്റം പറഞ്ഞുകൊണ്ട്, തെരഞ്ഞെടുപ്പ് പിന്നെ മേൽനോട്ടത്തിൻ്റെ കുറ്റം പറഞ്ഞുകൊണ്ട്, കമ്മീഷനെ വരെ കുറ്റം പറഞ്ഞുകൊണ്ട്, ഖാർഗെയെ കുറ്റം പറഞ്ഞ് അദ്ദേഹത്തെ പുറത്താക്കിയതിന് ശേഷം
തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരെ കുറ്റം പറയുന്നുണ്ട്.
തെരഞ്ഞെടുപ്പ് യന്ത്രത്തെ കുറ്റം പറയാനായിരിക്കും ഊന്നൽ നൽകുക. തെരഞ്ഞെടുപ്പ് യന്ത്രം ഉണ്ടാക്കിയത് ബി ജെ പി അല്ല. തെരഞ്ഞെടുപ്പ് യന്ത്രം ഉപയോഗിച്ച് ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളത് ബി ജെ പിയുടെ കാലത്ത് തുടങ്ങിയ പ്രക്രിയയല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ കേരളത്തിലാണ് ആദ്യമായി തെരഞ്ഞെടുപ്പ് യന്ത്രം ഉപയോഗിക്കുന്നത്, പറവൂരിൽ. പറ അത് ആ തെരഞ്ഞെടുപ്പ് റദ്ദാക്കി വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തുകയുണ്ടായി. ബൈ ഇലക്ഷനായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിൽ. അത് കഴിഞ്ഞ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് പാർലമെൻറ്റിൽ തെരഞ്ഞെടുപ്പ് യന്ത്രം ഉപയോഗിക്കാം എന്നുള്ള തീരുമാനം എടുത്തത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ആണ് കേരളത്തിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലും തെരഞ്ഞെടുപ്പ് യന്ത്രം ഉപയോഗിച്ചുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് നടത്തിയത്. പൂർണ്ണമായും തെരഞ്ഞെടുപ്പ് യന്ത്രം ഉപയോഗിച്ച് തെരഞ്ഞെടുപ്പ് നടത്തിയത്. എൺപത്തി ഒമ്പതിൽ പാസ്സാക്കുന്ന സമയത്ത് ബി ജെ പിക്ക് അതിൽ ഒരു സ്വാധീനവുമില്ല. എൺപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ രണ്ട് സീറ്റിലാണ് ബി ജെ പി ജയിച്ചത്, രണ്ടേ രണ്ട് സീറ്റിൽ. ആ രണ്ടേ സീറ്റിൽ ജയിച്ച ഒരു കക്ഷി എന്ന് പറഞ്ഞാൽ പേരെടുത്ത് പറയത്തക്ക രീതിയിലുള്ള ഒരു നേതാവും അടൽജി തിരഞ്ഞെടുക്കപ്പെട്ടില്ല, അദ്വാനി തിരഞ്ഞെടുക്കപ്പെട്ടില്ല, എ കെ പട്ടേൽ എന്ന് പറയുന്ന ഒരു ഗുജറാത്തിൽ നിന്ന് ഒരാൾ, ജംഗറെഡ്ഡി എന്ന് പറയുന്ന ആന്ധ്രയിൽ നിന്നും ഒരാൾ, അങ്ങനെ രണ്ടേ രണ്ട് പേരാണെന്ന് ജയിച്ചത്. അവരുടെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനങ്ങളോ അല്ലെങ്കിൽ അല്ലെ തെരഞ്ഞ അവരുടെ പിന്നെ പാർലമെൻറ്റിലെ പ്രവർത്തനങ്ങൾ കൊണ്ടൊന്നുമല്ല തെരഞ്ഞെടുപ്പ് യന്ത്രം ഉപയോഗിക്കാനുള്ള തീരുമാനം വന്നത്. കോൺഗ്രസിൻ്റെ പൂർണ്ണമായ ചർച്ചയിലും അവരുടെ നിർദ്ദേശത്തിലും അവരുടേതായിട്ടുള്ള ചർച്ചകളിൽ രൂപപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ് യന്ത്രം ഉപയോഗിക്കാൻ തീരുമാനമായത്.
അല്ല, കോൺഗ്രസ് വിജയിക്കുന്നല്ല, പ്രതിപക്ഷ കക്ഷികൾ, ഇപ്പോഴത്തെ പ്രതിപക്ഷ കക്ഷികൾ വിജയിക്കുന്നിടത്തൊന്നും ഈ പരാതിയില്ല. ഇത് അവസര അവസരവാദം എന്ന രീതിയിൽ ഉയർത്തുന്നുള്ള ഒരു തൊടുന്യായം മാത്രമല്ലേ ഇത്?
അത് ഇതിപ്പം
കാരണം ഇന്ത്യ മഹാരാജ്യം പോലുള്ള ഇത്രയും പോപ്പുലേഷൻ ഉള്ളിടത്ത് മറ്റൊരു പോംവഴി എന്താണ്?
കർണാടകത്തിൽ കോൺഗ്രസ് കോൺഗ്രസ് ജയിച്ചു, അന്നേരം കുഴപ്പമില്ല.
അന്നേരം കുഴപ്പമില്ല,
ഹിമാചൽ പ്രദേശിൽ കോൺഗ്രസ് ജയിച്ചു, അവിടെ കുഴപ്പമില്ല. അതുപോലെ തന്നെ മറ്റ് പല സ്റ്റേറ്റുകളിലും ജയിച്ചിട്ടുണ്ട്.
ഒന്നും വേണ്ട.
ആ സമയത്തൊന്നും കേരളത്തിൽ പിന്നെ രണ്ടായിരത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിലും ഈ തെരഞ്ഞെടുപ്പ് യന്ത്രത്തെ കുറ്റം പറഞ്ഞൊരു ചരിത്രമില്ല.
കേരളത്തിൽ ആരും പറയുന്നില്ലല്ലോ L D F U D F ചെയ്യുമ്പോൾ.
രണ്ടായിരത്തി നാലിലാണ് ഏറ്റവും കൂടുതൽ പാർലമെൻറ്റിലെ എല്ലാ പാർലമെൻറ്റ് മണ്ഡലത്തിലേക്കും തെരഞ്ഞെടുപ്പ് യന്ത്രം ഉപയോഗിച്ചത്. അന്ന് ശരിക്കും പറഞ്ഞാൽ കുറ്റം പറയേണ്ടത് ബി ജെ പി ആണ്. അന്ന് ബി ജെ പി വിജയിക്കും എന്നുള്ളൊരു ധാരണ പൊതുവെ ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. ആ ബി ജെ പി ദയനീയമായി പരാജയപ്പെട്ടു അന്ന്. അതിനുശേഷം ഒരു തെരഞ്ഞെടുപ്പ് യന്ത്രത്തെയും കുറ്റപ്പെടുത്തി രക്ഷപ്പെടാൻ വേണ്ടി നോക്കിയിട്ടില്ല. അതാണ് സത്യം. ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് തെരഞ്ഞെടുപ്പ് യന്ത്രത്തെ കുറ്റപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ അത് ശരി തനി അവസരവാദമാണ്. അത് ജനാധിപത്യത്തിന് ചേർന്ന പ്രയോഗം ആയിരിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
ഈ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളെ എല്ലാം ഒരു അവിശ്വാസത്തിന്റെ നിഴലിൽ നിർത്തുക, ഇതെല്ലാം സ്ഥാപിതമായ ചില താല്പര്യങ്ങൾക്ക് വേണ്ടിയാക്കുക എന്നൊക്കെയാണ് ഇവരുടെ ഒരു സ്ഥിരമായി കിട്ടുന്ന വാദം. ഇത് ഇത് മാത്രമല്ല, കോടതി ആയാലും ഭരണഘടനാ സ്ഥാപനങ്ങളെല്ലാം തന്നെ അങ്ങനെയാണ്, അവരുടെ ഒരു ചിത്രീകരണം അങ്ങനെയാണ്. ഇതെല്ലാം വേറൊരു തരത്തിൽ ബ്രാൻഡ് ചെയ്യപ്പെട്ടിരിക്കുന്നു.
അതാണ് അത് തെരഞ്ഞ അവരുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയ തന്നെ കുറ്റം പറഞ്ഞ് രക്ഷപ്പെടുക എന്നുള്ളതാണ്. ഇപ്പം ബി ജെ പിയെ കുറ്റപ്പെടുത്തി തെരഞ്ഞെടുപ്പ് വിജയത്തെ മങ്ങലേൽപ്പിച്ച് കാണിക്കുക എന്നുള്ള ഒരു പ്രക്രിയ ഒന്നത്. പിന്നെ ഈ കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്യണം, അവിടെ മദ്യ നയത്തിൽ അഴിമതി നടന്നു എന്ന് നരേന്ദ്രമോദിക്ക് നിവേദനം നൽകിയിട്ടുള്ളത് നൽകിയിട്ടുള്ളത് അവിടുത്തെ കെ ബി അവിടുത്തെ ഡൽഹി പി സി സി പ്രസിഡന്റാണ്, കോൺഗ്രസിൻ്റെ പി സി സി പ്രസിഡന്റാണ് പരാതി നൽകിയിട്ടുള്ളത്.
കോൺഗ്രസ് ആണെന്ന്.
ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിച്ച സമയത്ത് അതിനെതിരെ പ്രസ്താവന നടത്തുകയും ആ കേജ്രിവാളിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയും കേജ്രിവാളിനെ ജാമ്യത്തിൽ ഇറക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുകയും ജാമ്യത്തിലിറങ്ങിയ കേജ്രിവാളിനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയിലേക്ക് ആപ്പിനെ ഉൾപ്പെടുത്തുകയൊക്കെ ചെയ്തത് കോൺഗ്രസ്സാണ്.
അതെ, ഒരേ മുന്നണിയായി ഡൽഹിയിൽ മത്സരിക്കുന്നുമുണ്ട്.
അതൊക്കെ ഓരോ മത്സരിക്കുന്നു എന്ന് മാത്രമല്ല, ഡൽഹിയിലെ മത്സരം ബഹു രസമാണ്. ഡൽഹിയിൽ ആപ്പിനാണ് കോൺഗ്രസ് കോൺഗ്രസിൻ്റെ പിന്നെ രാഹുൽ ഗാന്ധിയും
നിയന്ത്രണം വോട്ട് ചെയ്തത്
രാഹുൽ രാഹുലും പ്രിയങ്കയും സോണിയും മക്കളും ഒക്കെ വോട്ട് ചെയ്തത് ആപ്പിനാണ്.
സോണിയാഗാന്ധിയും പ്രിയങ്കാ ഗാന്ധിയും എല്ലാം.
അതുപോലെ തന്നെ ആപ്പിൻ്റെ കൺവീനർ കേജ്രിവാൾ വോട്ട് ചെയ്തത് കോൺഗ്രസിനാണ്. അങ്ങനെ പരസ്പര വിരുദ്ധമായിട്ടുള്ള വോട്ടിങ്ങും ഒക്കെ നടത്തി
രാജ്യ തലസ്ഥാനത്ത് അല്ലെങ്കിൽ തലസ്ഥാന സ്ഥിര വലിയ ഭരണ സ്ഥിരാകേന്ദ്രം ഉൾപ്പെടുന്ന മണ്ഡലത്തിൽ കോൺഗ്രസിന് ആദ്യമായി ഒരു സ്ഥാനാർത്ഥി ഇല്ലാതെ വരുന്നു ചരിത്രത്തിലാദ്യം.
കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ഇല്ലാതെ വരുന്നു, കോൺഗ്രസ് സ്ഥാനാർത്ഥി ആപ്പിന് വോട്ട് ചെയ്യേണ്ടി വരുന്നു. അതൊക്കെ അതൊക്കെ ഈ ഗതികെട്ടാൽ പുലി പുല്ലും തിന്നു പറയുന്നില്ലേ, അത് ആ ഒരു അവസ്ഥയിലേക്ക് എത്തി നിൽക്കുകയാണ്.
അതെ അതെ അതെ. അപ്പോൾ ഇപ്പോഴത്തെ ഒരു തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ എങ്ങനെയായിരിക്കും ഇതിന്റെ ഒരു ഫലം വരുന്നത് എന്നുള്ളതൊന്ന് പ്രവചിക്കാൻ സാധിക്കുമോ?
അവസാന ഘട്ടത്തിലാണ് നരേന്ദ്രമോദി വോട്ട്
വാരണാസി
വോട്ട് ചോദിക്കും ചോദിച്ചിട്ടുള്ളത്. വാരണാസിയിലെ തെരഞ്ഞെടുപ്പ് ജൂൺ ഒന്നിനാണ്. അതിലാണ് നരേന്ദ്രമോദി വോട്ട് ചോദിക്കുന്നത്. ഇത്തവണ ഏഴ് ലക്ഷം ഭൂരിപക്ഷത്തിന് ജയിക്കും എന്നുള്ളതാണ് അവിടുത്തെ വാരണാസിയിലെ വോട്ടർമാരുടെ, സാധാരണ വോട്ടർമാരുടെ അഭിപ്രായം. ഏഴ് ലക്ഷം ഭൂരിപക്ഷം ഭൂരിപക്ഷം ഈ കഴിഞ്ഞ പ്രാവശ്യം നാല് ലക്ഷം കിട്ടിയിരുന്നു. അത് ഏഴ് ലക്ഷമായി ഉയർത്തും എന്നാണ് സാധാരണ വോട്ടർമാർ പറയുന്നത്. ആ വോട്ടെടുപ്പോടുകൂടി തെരഞ്ഞെടുപ്പിൻ്റെ മഹോത്സവം അവസാനിക്കുകയാണ്. പിന്നെ ഫലപ്രഖ്യാപനം നാലിന് നടക്കും. ആ നാലിന് നടക്കുന്ന ഫലപ്രഖ്യാപനം തീർത്തും ബി ജെ പിക്ക് വേണ്ടി ഉള്ളതാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നേരത്തെ പറഞ്ഞതുപോലെ നാനൂറ് പ്ലസ് സീറ്റ് തന്നെ നേടും. വൻ ഭൂരിപക്ഷത്തിൽ ബി ജെ പി നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിലേറും.
നമ്മൾ കൂട്ടലും കിഴിക്കലുമെല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നു. പ്രവചനങ്ങൾ എല്ലാം ഒരു മൂന്ന് നാല് ദിവസം കൂടി മാത്രമാണ് ഇതിന് ആയുസുള്ളത്. ഒന്നാം തീയതി അവസാനഘട്ട വോട്ടെടുപ്പ് നടത്തുന്നു. അന്ന് വൈകുന്നേരം എട്ട് മണിയോടുകൂടി എക്സിറ്റ് പോൾ വരുന്നു. നാലാം തീയതി ഈ രാജ്യത്തിന്റെ ഭാഗധേയം നിർണയിച്ചുകൊണ്ടുള്ള അവസാന ഫലപ്രഖ്യാപനം വരുന്നു. നമ്മളുടെ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് ചർച്ചകൾ ഇനിയും തുടരും. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് ചർച്ചയിൽ പങ്കെടുത്തത് പ്രമുഖ മാധ്യമപ്രവർത്തകനായ കെ കുഞ്ഞിക്കണ്ണനാണ്. അദ്ദേഹത്തിന് നന്ദി പറഞ്ഞുകൊള്ളുന്നു.